അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കേൾക്കലും ഈ പറയലും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നുള്ളത് പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ആറാമത്തെ പകലിലാണ്. അള്ളാഹു ഈ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ സദഖകൾ, നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ്, ആ റജബിൻ്റെ മഹത്വങ്ങൾ നമ്മൾ കേൾക്കുന്നു, നമ്മൾ പറയുന്നു, നമ്മൾ വായിക്കുന്നു. അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി എല്ലാവിധ ആദരവുകളും എല്ലാവിധ ബഹുമാനങ്ങളും നൽകിക്കൊണ്ട് ഈ റജബ് മാസത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആദരിക്കണേ, ബഹുമാനിക്കണേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ മാസത്തെ. കാരണം അള്ളാഹു ആദരിച്ച മാസമാണ്. ഏതൊരു മുഅ്മിനും നല്ലൊരു മരണം ആഗ്രഹിക്കും അല്ലേ? എത്ര നല്ല ജീവിതം ജീവിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആക്കിബത്ത് മോശമായി പോയാൽ നമ്മൾ ജീവിച്ച ജീവിതം കൊണ്ടൊരർത്ഥവുമില്ലാതെയാവും. അള്ളാഹു നമ്മുടെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നൊരു വാക്ക് ഹദീസുകളിൽ കാണാം. ഇൻ അറത്തുമു റാഹത്തൽ മൗത്തി, ഇൻ അറത്തുമു റാഹത്ത വഖ്തൽ മൗത്തി. നിങ്ങൾ മരണസമയത്തെ, ആ മരണസമയത്ത് നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആരാണ് ആഗ്രഹിക്കാത്തത്? ആ സമയത്ത്, മരിക്കുന്ന സമയം, ആ സമയത്തുള്ള ദാഹത്തിൽ നിന്നും ആ ഒരു വേദനയിൽ നിന്നും രക്ഷ നേടണ്ടേ? ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മരിക്കുന്ന സമയം വല്ലാത്ത ദാഹമായിരിക്കുമെന്നാണ്. ആ ദാഹത്തിൽ നിന്നും രക്ഷ വേണോ? വന്നജാത്ത വന്നജാത്ത ശൈത്താൻ, നമ്മളെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, ആ ഇബ്ലീസിൽ നിന്നും രക്ഷ വേണോ? വൽ ഖുറൂജ മഅൽ ഈമാൻ, ഈ ഭൂമി ലോകത്ത് നിന്ന് യാത്രയാകുമ്പോ, ഈ ദുന്യവിയായ ജീവിതത്തിൽ നിന്നും പരലോകത്തിലേക്ക് യാത്രയാകുന്ന സമയം മഅൽ ഈമാൻ, ഈമാൻ ഉറച്ചുകൊണ്ട്, ഈമാൻ കാമിലായി മരിക്കണോ? ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ പരിശുദ്ധമായ മുഹറമായ മുബാറക്കായ മുഅല്ലമായ മാസങ്ങളുടെ പവിത്രത മഹത്വം പറയുന്നിടത്ത് കാണാം, ഫഹ്തരിമൂ ഹാദിഹി ശുഹൂറ കുല്ലഹാ ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി. എന്താ പറഞ്ഞത്? നല്ല മരണം, ഇബ്ലീസിൽ നിന്നുള്ള രക്ഷ, ഈമാൻ കാമിലായിട്ടുള്ള മരണം, ഈമാൻ കാമിലായിട്ടുള്ള മരണം. ഇത് നിങ്ങൾക്ക് വേണോ? ഈ പറയപ്പെടുന്ന മാസങ്ങളെ, റജബിനെ, ശഅബാനെ, റമളാനെ, കടന്നു വരുന്ന എല്ലാ പവിത്രമായ മാസങ്ങളെയും ആദരിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഈ പവിത്രമായ മാസത്തിൽ നമുക്ക് ചെല്ലാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ ദിക്ർ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. വല്ലാത്ത മഹത്വമാണ്, ഒരുപാട് ശ്രേഷ്ഠതയാണ്, കണക്കില്ലാത്ത പ്രതിഫലമാണ് ഈ ദിക്ർ ചെല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. നുസ്ഹത്തുൽ മജാലിസ് എന്ന കിതാബിൽ ഈ ദിക്ർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ആ ദിക്ർ ഒന്ന് പഠിക്കാം. ഒരുപാട് പ്രതിഫലമുള്ള, ഒരുപാട് പ്രതിഫലം, കൂമ്പാരം, പ്രതിഫലത്തിന്റെ കൂമ്പാരം കരസ്ഥമാക്കാൻ പറ്റുന്ന മാസമാണ് കേട്ടോ ഈ റജബ് മാസം. സാധാരണ ഇബാദത്ത് ചെയ്യുന്നത് പോലെയല്ല, ആ ഇബാദത്തുകൾക്കൊക്കെ ഇരട്ടി മധുരമായിരിക്കും. ആ മധുരത്തോടൊപ്പം നമ്മൾ ഈ ചെല്ലുന്ന, നമ്മൾ ഈ പറയുന്ന, ഈ പഠിപ്പിക്കുന്ന, ഈ പറയാൻ പോകുന്ന ദിക്റും കൂടി നിങ്ങൾ ചേർത്ത് വെച്ചോ. അള്ളാഹു തആല പഠിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ദിക്ർ ഈ മാസത്തിൽ, പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒന്നാമത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും നിങ്ങൾ ചെല്ലണം. ഒന്നാമത്തെ പത്തിൽ ചെല്ലേണ്ട ഒരു പ്രത്യേക ദിക്റുണ്ട്, രണ്ടാമത്തെ പത്തിൽ ചെല്ലേണ്ട പ്രത്യേക ദിക്റുണ്ട്, മൂന്നാമത്തെ പത്തിൽ ചെല്ലേണ്ട പ്രത്യേക ദിക്റുണ്ട്. ഈ പത്തിൽ, ഈ പരിശുദ്ധമായ മാസത്തിലെ ഒന്നാമത്തെ പത്തിൽ ചെല്ലേണ്ട ദിക്റ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഇത് എല്ലാ ദിവസവും പത്ത് തവണ ചെല്ലണമെന്നാണ്. ഒന്നാമത്തെ പത്തിൽ ചെല്ലേണ്ടത് കരുതാ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം.
സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്ർ ഈ റജബ് മാസത്തിന്റെ ഒന്നാമത്തെ പത്തിൽ പത്ത് തവണ നമ്മൾ ചെല്ലുക. രണ്ടാമത്തെ പത്തിൽ ചെല്ലേണ്ട ദിക്ർ സുബ്ഹാനല്ലാഹി അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹി അഹദിസ് സമദ്. മൂന്നാമത്തെ പത്തിൽ ചെല്ലേണ്ട ദിക്ർ ഇതാ നമ്മൾ പരിചയപ്പെടുന്നു, സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ്. ഈ അത്ഭുതകരമായ ദിക്ർ അല്ലാഹു തആല നമുക്ക് പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എനിക്കും നിങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ചെല്ലുക, പഠിക്കുക, മനസ്സിലാക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള നല്ല നല്ല ദിക്റുകളും തസ്ബീഹുകളും സ്വലാത്തുകളും നമുക്ക് പരിചയപ്പെടാം ഇനി മുന്നോട്ടുള്ള വീഡിയോകളിൽ, മുന്നോട്ടുള്ള കണ്ടുമുട്ടലുകളിൽ അല്ലാഹു തആല നമുക്ക് അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ കാണുന്ന എല്ലാവർക്കും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഇതിൻ്റെ അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ. എൻ്റെ എല്ലാ വളർമകളും എല്ലാ ബറക്കാത്തുകളും എല്ലാ ഫുയൂലാത്തുകളും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസമാണ്. ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദുആ നമ്മൾ ആരും മറന്നു പോകരുത്. വെറും നിസ്കാരശേഷം മാത്രമാക്കാതെ എപ്പോഴും നമ്മൾ ഏത് സമയത്തും ചെല്ലാവുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വത്തിലാവത്തിൽ ഖുർആൻ. ആരും മറക്കരുതേ ഈ ദുആ. ഈ ദുആ നിങ്ങൾ എപ്പോഴും ചൊല്ലുക. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.